J4tech പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ പുതിയതായിട്ടുള്ള എല്ലാ യൂട്യൂബേഴ്സിനും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹം, നമ്മളിപ്പം മോണിറ്റൈസേഷൻ ആകുന്നതിനേക്കാളും കൂടുതലായിട്ട് എല്ലാവരുടെയും ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അതായത് പുതിയതായിട്ട് വരുന്ന ഞാനടക്കം, എനിക്കിപ്പോൾ 2 ചാനലുണ്ട് എന്ന് പറഞ്ഞാലും ആദ്യമായിട്ട് ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മുടെ എല്ലാവരുടെ ആഗ്രഹം, എൻ്റെ ആഗ്രഹം എങ്ങനെ നമ്മുടെ ചാനലിനകത്ത് ഒരു 1000 സബ്സ്ക്രൈബേഴ്സ്, അതായത് നമുക്ക് മോണിറ്റൈസേഷനുള്ള ക്രൈറ്റീരിയക്കുള്ള സബ്സ്ക്രൈബേഴ്സ്, വേറെ 1 lakh 2 lakh 1 million എന്നൊക്കെ പറയുന്നത് അതൊക്കെ നമുക്ക് പിന്നെയുള്ള വലിയ വലിയ സ്വപ്നങ്ങളാണ്. ആദ്യത്തെ നമ്മുടെ ആഗ്രഹം നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാനുള്ള 1000 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആക്കി എടുക്കാൻ പറ്റുന്നത്? പിന്നെ അതേപോലെ തന്നെ ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യത്തിൽ എൻ്റെ അനുഭവത്തിൽ എനിക്കിപ്പോൾ 1,11,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലുണ്ട്. ഇപ്പം നമ്മുടെ J4 TECH നിങ്ങൾ ഈ കാണുന്ന ചാനൽ ഏകദേശം 21,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാന്ന് പറഞ്ഞാലും ആദ്യത്തെ സബ്സ്ക്രൈബേഴ്സാണ് നമുക്ക് ഭയങ്കര വിലപ്പെട്ട സബ്സ്ക്രൈബേഴ്സ്. നമ്മൾ കുറേ കഷ്ടപ്പെട്ടായി ഉണ്ടാക്കും ആദ്യത്തെ സബ്സ്ക്രൈബേഴ്സ്. നിങ്ങൾക്കറിയാം, ആദ്യം കുറച്ച് പേരെ നമ്മൾ തുടക്കത്തിൽ നമ്മുടെ കൂട്ടുകാരോടും അവരോടൊക്കെ പറഞ്ഞ്, നമ്മുടെ നാട്ടുകാരും പിന്നെ നമ്മളെ കുറേ അറിയുന്ന ആൾക്കാരോടെല്ലാം പറഞ്ഞ് നമ്മൾ ചാനൽ തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു 10-100 സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മൾ ഉണ്ടാക്കും. ഇങ്ങനെയൊക്കെ ആക്കും. ഞാൻ അങ്ങനെ തന്നെയാണ് ആക്കിക്കൊണ്ടിരുന്നത്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമതായിട്ട് പിന്നെ വരുന്നത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ വരുന്നത് പിന്നെ നമ്മൾ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട് എങ്ങനെയൊക്കെ സബ്സ്ക്രൈബേഴ്സിനെ കുറച്ച് കുറച്ച്, നിങ്ങൾക്കറിയാം, ആദ്യത്തെ 100 സബ്സ്ക്രൈബേഴ്സ് ആക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നത്തെ 1000 സബ്സ്ക്രൈബേഴ്സ് ആക്കുക എന്നുള്ളതാണ് ഈ 1 lakh subscribers ആക്കുന്നതിനേക്കാളും കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ട്. ഞാൻ അനുഭവിച്ച കാര്യം എങ്ങനെയാണ്, അതായത് ആദ്യത്തെ 100 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് 1000 സബ്സ്ക്രൈബേഴ്സ് ആക്കാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടാണ്. ഒരുപാട് കാലം കഷ്ടപ്പെടണം. നമ്മുടെ ചാനൽ റീച്ച് ഒന്നും ഉണ്ടാവില്ല. റീച്ചൊക്കെ ആക്കി വന്നതിന് ശേഷം കഷ്ടപ്പെട്ട് വേണം ആദ്യത്തെ 1000 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ. അതിന് ശേഷം ആ 1000-ൽ നിന്ന് 10,000 ആക്കാൻ വേണ്ടിയിട്ട് ഈ 1000 എടുത്ത കഷ്ടപ്പാട് നമുക്കില്ല. സത്യമുള്ള കാര്യമാണ്. അത് ആദ്യത്തെ ആ ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 10,000 ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കഷ്ടപ്പാടില്ല. 1000 ആക്കിയ ഒരു കഷ്ടപ്പാട് നമുക്കില്ല. പിന്നെ അതിനുശേഷം ഈ 10,000-ൽ നിന്ന് 1 ലാക്കിലോട്ട് ഈ ഒരു 10,000 ആക്കി കഷ്ടപ്പാട് നമുക്ക് ഉണ്ടാകത്തില്ല. നമുക്ക് 1 ലാക്ക് എല്ലാം കഴിഞ്ഞാൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, അവരോട് അന്വേഷിച്ചാൽ മനസ്സിലാവും ഇതാണ് സംഭവം. അത് ഓട്ടോമാറ്റിക് ആയിക്കോളും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ആദ്യത്തെ 1000 സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഒരു ദിവസം ഒരു 100-200 സബ്സ്ക്രൈബേഴ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാനാവും. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് പറയാൻ പോകുന്നത്. അതിന് 3 പോയിന്റാണ് ഞാൻ പറയാൻ പോകുന്നത്. 3 പോയിന്റ് എന്ന് വെച്ചാൽ മൂന്നാമത്തെ പോയിന്റ് വളരെ വിലപ്പെട്ട പോയിന്റാണ്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഒന്നാമത്തെ പോയിന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നിങ്ങൾ വെർട്ടിക്കൽ ലൈവ് പോകുക എന്നുള്ളതാണ്. നിങ്ങൾ പല ആൾക്കാരും പല രീതിയിൽ നിങ്ങൾക്ക് ലൈവ് പോകാൻ മടിയുള്ള ആൾക്കാരുണ്ടാവും. എന്നിരുന്നാലും നിങ്ങളുടെ ചാനലിനെ റീച്ചിൽ കൊണ്ടുപോകാനും നിങ്ങളുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സിനെ ദിവസവും ഏൺ ചെയ്യാനും പറ്റിയ ഏറ്റവും നല്ല മാർഗമാണ് നിങ്ങളുടെ ചാനലിൽ വെർട്ടിക്കൽ ലൈവ്. വെർട്ടിക്കൽ ലൈവ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഹൊറിസോണ്ടലായിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വ്യൂ എങ്ങനെയാണ് വരുന്നത് ലോങ് വീഡിയോ, ആ രീതിയിൽ അതായത് ഹൊറിസോണ്ടലായിട്ടുള്ള ലൈവിന് കിട്ടത്തുള്ളൂ. അതായത് നമ്മൾ ഫോൺ ചരിച്ച് പിടിച്ച് 16:9 സൈസിൽ പിടിച്ച് കഴിഞ്ഞാൽ ലൈവ്.
അതേപോലെ തന്നെ വെർട്ടിക്കൽ ലൈവ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഷോർട്ട് ഫീഡിൽ കൂടെ പോകുന്ന ലൈവാണ് വെർട്ടിക്കൽ ലൈവ്. അതായത് ഷോർട്ടിന്റെ ആ ഒരു എന്താ പറയുക, പെട്ടെന്ന് നമുക്ക് നമ്മളൊരു ഷോർട്ട് അപ്ലോഡ് ആക്കിയാലും ലോങ് വീഡിയോ അപ്ലോഡ് ആക്കിയാലും ഒരുപാട് വ്യത്യാസമുണ്ട്. ഷോർട്ട് അപ്ലോഡ് ആകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് വ്യൂസ് കൗണ്ട് ചെയ്ത് വരും അല്ലേ. ഷോർട്ട് വീഡിയോയ്ക്ക് പെട്ടെന്ന് ഒരു ഇട്ട പാടെ തന്നെ ചിലപ്പോൾ 500, പിന്നെ 600, പിന്നെ 2000, 3000 എന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കയറി പോകും. അതേപോലെ തന്നെയാണ് ഈ ലൈവിന്റെ കാര്യം. വെർട്ടിക്കൽ ലൈവ് പോകുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ നമുക്ക് ലൈവിലോട്ട് പെട്ടെന്ന് പെട്ടെന്ന് വരും. അപ്പോൾ അങ്ങനെ വരുന്നത് വഴി നമുക്ക് ലൈവിൽ കൂടെ തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ ഏൺ ചെയ്യാൻ പറ്റും. നമ്മൾ നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള ലൈവ് ആണെങ്കിൽ, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ലൈവ് ആണെങ്കിൽ ഉറപ്പായിട്ടും ലൈവിൽ കൂടെ നമുക്ക് ആദ്യത്തെ സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് തന്നെ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായാലോ, ആദ്യത്തെ നമ്മുടെ ഒരു ചാനൽ ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടുക. നമ്മുടെ ആദ്യത്തെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഏൺ ചെയ്യാനുള്ള മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ 50 നമുക്ക് ലൈവിനുള്ള ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമുക്ക് 50 സബ്സ്ക്രൈബേഴ്സ് ആണ്. നമ്മുടെ ചാനൽ 50 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് ലൈവ് പോകാനുള്ള ഓപ്ഷൻ വരും. ഓക്കെ, അപ്പോൾ അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത് വരുന്ന ക്രൈറ്റീരിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ പോയിന്റ്, ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ലൈവ് പോവുക. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെൻഡിങ് ആയിട്ടുള്ള കാറ്റഗറി ഉപയോഗിച്ച് നമ്മൾ ഷോർട്ട് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല ടൈപ്പുള്ള ഷോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ വെറുതെ കുക്കിംഗ് വീഡിയോസ്, വെറുതെ നമ്മൾ വീഡിയോ കാണുന്ന ഷൂട്ട് ചെയ്തിടുക. പിന്നെ ആത്മാർത്ഥമായിട്ട് ചെയ്യാതെ വെറുതെ കാര്യങ്ങൾ ചെയ്ത് പോകുന്ന രീതിയിലാണ് കൂടുതൽ ആൾക്കാരും വീഡിയോ ചെയ്യുന്നത്, ഷോർട്ട് ചെയ്യുന്നത്. നല്ല ആത്മാർത്ഥമായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള കാറ്റഗറി, ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്സ്, ഈ കാര്യങ്ങൾ ഉപയോഗിച്ച് മനോഹരമായിട്ട് ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ കൂടുതൽ ആൾക്കാർ ഇപ്പൊ എന്നോട് പറയുന്നൊരു സങ്കടമാണ്, എന്റെ ഷോർട്ടിന് തീരെ വ്യൂ ഇല്ല, അല്ല വ്യൂ ഉണ്ടെങ്കിൽ തന്നെ എന്ത് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമാണ്, എന്തുകൊണ്ട് നമ്മുടെ ചാനലിലെ ഷോർട്ട് വീഡിയോ, നിങ്ങൾക്കറിയാം ലോങ് വീഡിയോനേക്കാളൊക്കെ എത്രയോ ഉപരി നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് വരാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ ഷോർട്ട് വീഡിയോ ആണ്. പക്ഷെ ആ ഷോർട്ട് വീഡിയോനകത്ത് സബ്സ്ക്രൈബ് വരുന്നത് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഈ കാര്യം നമ്മൾ കറക്റ്റായിട്ട് ചിന്തിക്കണം. കാരണം നമ്മളൊരു വീഡിയോ കണ്ടോണ്ടിരിക്കണം, നമ്മൾ ഷോർട്ട് വീഡിയോ ഇങ്ങനെ കണ്ടോണ്ടിരിക്കണം. നമ്മൾ ആ ഒരു ചാനൽ നമ്മൾ എത്ര പേരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്? അതായത് നമ്മളൊരു യൂട്യൂബറാണ്, നമ്മൾ റീൽസ് കാണുന്ന ആൾക്കാരാണ്. നമ്മൾ ഈ ഷോർട്ട് കാണുന്ന സമയത്ത് നമ്മൾ എത്ര പേരുടെ ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്? നമുക്ക് ഇഷ്ടപ്പെട്ടാലേ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ അല്ലേ? നമ്മളൊരാളുടെ വീഡിയോ ഇഷ്ടപ്പെടാതെ നമ്മൾ ഒരിക്കലും ഒരാളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ സ്ക്രോൾ ചെയ്തിങ്ങനെ പോകും, വീഡിയോ കാണും. നമുക്ക് ഇഷ്ടപ്പെടാത്ത വീഡിയോ ആണെങ്കിൽ അത് സ്വൈപ്പ് ചെയ്ത് പെട്ടെന്ന് പോകും. നമ്മൾ എന്ത് ചെയ്യും? സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് എന്തെങ്കിലും ആ ഒരു വീഡിയോയ്ക്ക് പ്രത്യേകത ഉണ്ടാകണം, ആ വീഡിയോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കാണിക്കണം. ആ ഒരു സബ്സ്ക്രൈബ് ചെയ്ത ചാനലിലെ വീഡിയോ പിന്നെയും നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരിക്കണം. നിങ്ങൾക്കൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഒരുപാട് ക്രിയേറ്റേഴ്സ് ഉണ്ട്, നമ്മുടെ നല്ല കോമഡി വീഡിയോ ചെയ്യുന്ന ആൾക്കാർ. ഓക്കെ, അവരുടെ വീഡിയോ നമ്മൾ കാണുന്ന സമയത്ത് അവരുടെ വീഡിയോ നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ അറിയാതെ നമ്മൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കും. കാരണം എന്താണ്? അവരുടെ വീഡിയോ നമുക്ക് പിന്നെയും നമുക്ക് കിട്ടണം, നമുക്ക് ആ ഒരു വീഡിയോ കാണണം എന്ന ആഗ്രഹമുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഏത് കാറ്റഗറി വീഡിയോ ചെയ്യുന്ന ആൾക്കാരായാലും അവർക്ക് അവരുടേതായ നമുക്ക് ആ ഒരു ഇത് കിട്ടും. അതായത് നമുക്ക് പിന്നെ ഇവരുടെ വീഡിയോ കാണുന്ന ആഗ്രഹമുള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, എന്ത് ചെയ്യുക, പരമാവധി നമുക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്സ്, ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ്, അതായത് കൂടുതൽ ആൾക്കാരെ രസിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് എടുത്തിടുക. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഷോർട്ടിനകത്ത് കിട്ടും. ഷോർട്ട് വീഡിയോനകത്ത് സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ സംഭവമാണ്. അപ്പൊ ലൈവ് ചെയ്യുക, ട്രെൻഡിങ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഷോർട്ട് ചെയ്യുക. അവസാനത്തെ പോയിന്റാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾ നിങ്ങളുടെ വീഡിയോനകത്ത് പരീക്ഷിച്ച് നോക്കണം. ആളുകളെ ബോറടിപ്പിക്കാതെ, അതായത് ആളുകളെ ബോറടിപ്പിക്കാത്ത രസകരമായുള്ള വീഡിയോ നിങ്ങൾ ലോങ് വീഡിയോ ആയാലും ലൈവ് ആയാലും ഷോർട്ട് ആയാലും ചെയ്യുക. അത് ഒരു പരിധി വരെ നിങ്ങളുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടി സഹായിക്കും നിങ്ങളെ. കാരണം ആൾക്കാരെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിച്ചു നീട്ടാതെ കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് കൃത്യതയോടെ പറഞ്ഞ് തീർത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടും. കാരണം നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്, ഇപ്പൊ ഞാനൊരു ടെക് ചാനൽ ചെയ്യുന്ന ആളാണ്. ഓക്കെ, ഞാനൊരു ടെക് ചാനൽ ചെയ്ത ഉദാഹരണം ഞാൻ പറഞ്ഞു, ഞാനൊരു ടെക് ചാനൽ ചെയ്യുന്ന ആളാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ചിലപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാകും കേട്ടോ, എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാകും. എനിക്ക് നമ്മളിപ്പോൾ എല്ലാവരും ഒരേ എന്താ പറയുക, നമ്മളെല്ലാം കറക്റ്റാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. എൻ്റെ അടുത്ത് തെറ്റ് വന്നിട്ടുണ്ടാവും. അതായത് നമ്മളിപ്പോൾ ഒരു കാര്യം പറയുന്ന കൂട്ടത്തിൽ നമ്മൾ ആ ഒരു കാര്യം വലിച്ചു നീട്ടി ഒരുപാട് കാര്യങ്ങൾ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വന്ന ആൾക്കാർ പോലും സബ്സ്ക്രൈബ് ചെയ്യാതായി പോകും. ഒരുപാട് ടെക്കുകാരുണ്ട്, ഒരു കാര്യം പറഞ്ഞിട്ട് ആ കാര്യത്തെ വിശദീകരിച്ച് ഒരു 15 മിനിറ്റ്, ഒരു 4 മിനിറ്റ് 5 മിനിറ്റ് നിർത്തേണ്ട വീഡിയോ 15 മിനിറ്റ് 16 മിനിറ്റിലോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ചെയ്യാതെ, അതിപ്പോ ഏത് കാറ്റഗറി ആയാലും, ഞാൻ ടെക്കിന്റെ കാര്യം, ഞാൻ എൻ്റെ ഒരു കാറ്റഗറി ടെക്കാണ്, ഞാൻ അതിനുമായിട്ട് പറഞ്ഞെന്നുള്ളൂ. ഞാനും ചെയ്തിട്ടുണ്ടാകും ചിലപ്പോൾ സമയത്ത്. കാരണം ചില സമയത്ത് നമുക്കൊരു കാര്യം പറഞ്ഞു കിട്ടാൻ വേണ്ടി നമുക്ക് നമ്മുടെ മൂഡിനനുസരിച്ചാണ്. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളൊരു കാര്യം അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ പരമാവധി എന്റർടൈൻമെന്റ് ആക്കിയിട്ട് നിങ്ങൾ കാര്യം വലിച്ചു നീട്ടാതെ ചുരുക്കി എത്ര മനോഹരമാക്കി ചെയ്യാൻ പറ്റുമോ അതിനനുസരിച്ച് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടും. ഈ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ പരീക്ഷിക്കുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഇതിന്റെ സെറ്റിങ്സോ കാര്യങ്ങളോ സംഭവങ്ങളോ ഒന്നുമല്ല. നിങ്ങൾ കറക്റ്റായിട്ട് ഈ കാര്യങ്ങൾ ഫോളോ ചെയ്താൽ തന്നെ നിങ്ങളുടെ ചാനൽ ബെറ്റർ ആയിട്ട് പോകും, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് എണ്ണം കൂടും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ ഒരു 10 150 200 സബ്സ്ക്രൈബേഴ്സ് ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ വരും. എത്ര ചെറിയ ചാനലാണെങ്കിലും വരും. ഈ കാര്യങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞ 3 കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആക്കാനും നിങ്ങൾക്ക് നിങ്ങളുടെ 4000 മണിക്കൂർ വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാൻ നിങ്ങൾക്ക് പറ്റും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഷോർട്ട് വീഡിയോന്റെ വാച്ച് ടൈം ഒരിക്കലും കൗണ്ട് ചെയ്യുന്നില്ല. മോണിറ്റൈസേഷൻ ഇതിന്റെ കൂട്ടത്തിൽ പറയുന്നുള്ളൂ, വാച്ച് ടൈമിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഷോർട്ട് വീഡിയോന്റെ വാച്ച് ടൈം ഒരിക്കലും മോണിറ്റൈസേഷൻ കൗണ്ട് ചെയ്യുന്നില്ല. ലോങ് വീഡിയോന്റെ മണിക്കൂറും ഈ ലൈവ് പോകുന്നതിന്റെ ചെറിയൊരു ശതമാനം മണിക്കൂറും മാത്രമേ നമുക്ക് കൗണ്ട് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതലായിട്ട് ഷോർട്ട് വീഡിയോയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. ഷോർട്ട് വീഡിയോ എല്ലാ ദിവസവും ചെയ്യണം, കൺസിസ്റ്റൻസിയാണ് ഷോർട്ടിന്റെ പ്രധാനം. പക്ഷെ എന്നിരുന്നാലും ലോങ് വീഡിയോ ലൈവും കൂടുതൽ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനുള്ളൂ. അതുകൂടെ നിങ്ങൾ ശ്രമിക്കുക എൻ്റെ കൂട്ടത്തിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.